മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വത്തിൽ സി എച്ച് മുഹമ്മദ് കോയ എക്സലൻസി അവാർഡ് വിതരണം ചെയ്തു. ഇതോടൊപ്പം പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് ആഭിമുഖ്യത്തിലാണ് സി എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ എക്സലൻസി award വിതരണവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എ+ നേടിയവരെയും റാങ്ക് ജേതാക്കളെയുമാണ് ആദരിച്ചത്. വേഗവരയിലെ ലോകവിസ്മയം ജിതേഷ് ജോഷി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അദ്ദേഹം നടത്തിയ മോട്ടിവേഷൻ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഉദ്ഘാടനം ഒരു പിക്ടോറിയൽ ഒറേഷനിലൂടെയാണ് നടത്തുന്നത്. നിമിഷ നേരം കൊണ്ട് ലോകപ്രശസ്തരായ കുറേയേറെ ആളുകളുടെ ചിത്രങ്ങളുണ്ടാവും. അതാരെന്ന് തിരിച്ചറിയുന്നിടത്താണ് നിങ്ങളുടെ തിരിച്ചറിവ്. Are ready? തിരിച്ചറിയോ? നമ്മുടെ നാട്ടിലിപ്പോ ഒരു സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഈ 2019 2020 കഴിഞ്ഞുള്ള പോസ്റ്റ് കൊറോണ ജനറേഷൻ എന്ന് പറയുന്ന പുതിയ തലമുറ, ആ പുതിയ തലമുറ ഞാൻ ഉൾപ്പെടെയുള്ള കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ചവരെക്കാൾ ഫാർ ആൻഡ് ഫാർ ബുദ്ധിശക്തി, ഫാസ്റ്റ് എല്ലാമാണ്. So I would like to bow my head before you. ഞങ്ങളെക്കാൾ എല്ലാം മിടുക്കരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു കൈയടി. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വായനശീലം വളരെ കുറഞ്ഞു, കണ്ടംപ്ലേഷൻ, വിചിന്തനശേഷി വളരെ കുറഞ്ഞു. ഞങ്ങൾക്കറിയാവുന്നതൊന്നും നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾക്കറിയാവുന്നതൊന്നും ഞങ്ങൾക്കും അറിയില്ല. പണ്ട് ഞാൻ വരച്ചിരുന്ന മുഖങ്ങൾ അല്ല ഇന്നിപ്പോ വരയ്ക്കാൻ പലപ്പോഴും തലമുറ ആവശ്യപ്പെടുന്നത്. How many of you are diehard fans of BTS, Korean BTS? Can you raise your hands? How many of you watched the film KGF Chapter 1, Chapter 2? Rocky ഭായിയെ വരച്ചാൽ കൈയടിക്കുന്ന തലമുറ, ലിയോയുടെ വിജയെ വരച്ചാൽ കൈയടിക്കുന്ന തലമുറ, അല്ലേ?
കെ എം നിഷാദ് യോഗത്തിൽ അധ്യക്ഷനായി. വി ബി ഷെരീഫ് സ്വാഗതം ആശംസിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ M S Muhammad, P M Abbas, Thodupuzha merchants association president Raju തരണിയിൽ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ സലീം കൈപ്പാടം, ടി എസ് ഷംസുദ്ദീൻ, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ P A Nizamuddin, Anshad Kuttiyani, V H Naushad, V H Muhammad, Muhammad Irumbupalam, Thaha Vettiplackal, T S Shaji, Zakir Haji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.